സ്വർണം വാങ്ങാനുള്ളവർക്ക് വമ്പൻ അവസരം വന്നിട്ടുണ്ട് കേട്ടോ. സ്വർണ്ണവില ആകെ അങ്ങ് തകർന്ന്, എന്താ, ഭയങ്കരമായ രീതിയിലാണ് തകർന്ന് തരിപ്പണമായിട്ടുള്ളത്. ഭയങ്കരമായ രീതിയിൽ ഏറ്റവും വലിയ റെക്കോർഡിലേക്ക് പോയിട്ടായിരുന്നു ഈ ഏറ്റവും വലിയ റെക്കോർഡിലെ തകർച്ചയും വന്നത്. അതായത് മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തേഴൊക്കെ തൊട്ട ഗോൾഡ് മൂവായിരത്തി ഒരുന്നൂറിൻ്റെ അടിക്ക് വന്ന് മൂവായിരത്തി തൊണ്ണൂറുകളിലേക്ക് ഗോൾഡ് ഇറങ്ങി ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും minus twenty two U S ഡോളറിൻ്റെ ഇടിവിലാണ്. I mean after market open ചെയ്തതിന് ശേഷം മാർക്കറ്റ് ക്ലോസ് ചെയ്തപ്പോൾ തന്നെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. അതായത് വമ്പൻ തകർച്ച എന്ന് പറഞ്ഞാൽ വാങ്ങാനുള്ളവർക്ക് ഇങ്ങനെ ഒരു അവസരം എന്ന് പറഞ്ഞാൽ അത് പുൾ ബാക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട് സെൽ ഓഫിൻ്റെ ഭാഗമായിട്ട്. ആ ഒരു ടൈപ്പ് ഓഫ് പുൾ ബാക്കായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി എന്നുള്ളതാണ്. കാരണം അമ്മാതിരി തകർച്ചയ്ക്ക് ശേഷം ഗോൾഡിന് എപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബയ്യേഴ്സിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് ഡിപ്പുകളിൽ. ഇത് ഈ ട്രംപിൻ്റെ താരിഫിന് ശേഷം ഭയങ്കരമായ രീതിയിൽ ഉയർന്നു. ഞാൻ പറഞ്ഞില്ലേ, ആടി ഉ ആടി ഉലയുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഒരു ഇത് തന്നെ. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തി എട്ടായിരത്തി നാനൂറാണ്, ശേ അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത്. ഈ അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപതിൽ നിന്നും ഇന്ന് ആയിരത്തി നാൽപ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ മാർക്കറ്റുള്ളത്.